നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ KERALAPADAVALI ആദ്യത്തെ യൂണിറ്റ് ഉള്ളിലുയിർക്കും മഴവില്ല്. ഈ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ മാധവിക്കുട്ടി എഴുതിയ അമ്മ എന്ന ചെറുകഥ നമ്മൾ വായിച്ചു, ആസ്വദിച്ചു, ആശയം മനസ്സിലാക്കി. ഇന്നത്തെ ക്ലാസ്സിൽ പാഠഭാഗവുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളാണ്. ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, അഞ്ചോ ആറോ കൊല്ലങ്ങൾക്ക് മുമ്പ് തൻ്റെ മക്കൾ അമ്മേ അമ്മേ എന്ന് എത്ര തവണ വിളിച്ചിരുന്നു? അന്നവർ തന്നെ ഉപേക്ഷിച്ച് പുറം രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞിരുന്നില്ല. അന്ന് താനും സ്നേഹിക്കപ്പെട്ടവളായിരുന്നു. പണ്ടൊരിക്കൽ താൻ തലവേദനിച്ചു കിടന്നപ്പോൾ പത്തു വയസ്സായ മകൻ അവൻ്റെ ചെറിയ കൈത്തലം തൻ്റെ നെറ്റിമേൽ വെച്ച് ചോദിച്ചു, അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവനും എത്ര വേഗത്തിൽ മറ്റൊരാളായി തീർന്നിരിക്കുന്നു. അവനെ കണ്ടിട്ടു തന്നെ എത്ര കൊല്ലങ്ങളായി. കണ്ടാൽ തനിക്ക് തിരിച്ചറിയുമോ? കഥയിലെ ഈ മുഹൂർത്തങ്ങൾ വർത്തമാനകാല സമൂഹം അഭിമുഖീകരിക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങളാണ് അവതരിപ്പിക്കുന്നത്? ചർച്ച ചെയ്യുക. മാധവിക്കുട്ടിയുടെ അമ്മ എന്ന കഥ ലൗകിക ജീവിതത്തിൽ കുടുംബത്തിനുള്ളിലും പുറത്തും രൂപപ്പെടേണ്ട മാനവികതയുടെ തലങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. സ്നേഹത്തിനും കാരുണ്യത്തിനും പരിഗണനയ്ക്കും വേണ്ടി കൊതിക്കുന്ന ഒരമ്മ മനസ്സ് നമുക്ക് ഈ കഥയിൽ കാണാം. അപരിചിതരായ പല ആളുകളും അമ്മേ എന്ന സംബോധനയിലൂടെ അവരെ സമീപിക്കുമ്പോൾ ഉള്ളറകളിൽ നിന്നും അവരുടെ ഒറ്റപ്പെടലിൻ്റെ തേങ്ങൽ ഉയരുന്നത് കേൾക്കാം. അത്യധികം ഏകാന്തവും സ്നേഹശൂന്യവുമായ ജീവിതവുമാണ് അമ്മയുടേത്. ദാരിദ്ര്യവും ഇല്ലായ്മയും വല്ലായ്മകളും വാർദ്ധക്യത്തിൻ്റെ അവശതകളും അവരെ ഏറെ തളർത്തിയിട്ടുമുണ്ട്. കഥയിലെ ഈ മുഹൂർത്തങ്ങളെല്ലാം തന്നെ വർത്തമാനകാല സമൂഹം അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. മക്കളുടെ സ്നേഹവും കരുതലും ലഭിക്കാത്ത വൃദ്ധരായ മാതാപിതാക്കൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളും കഷ്ടപ്പാടുകളുമാണ് അതിലൊന്ന്. സ്നേഹരഹിതമായ സമീപനം സൃഷ്ടിക്കുന്ന അരക്ഷിതാവസ്ഥ, കുടുംബ ബന്ധങ്ങളിലുണ്ടാകുന്ന താളപ്പിഴകളും തകർച്ചകളും, വൃദ്ധരായ മാതാപിതാക്കളുടെ ഒറ്റപ്പെടൽ, ഇവയെല്ലാം ഈ കഥ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ ചോദ്യം, എൻ്റെ അമ്മയല്ല, പാൽക്കാരൻ പറഞ്ഞു. എൻ്റെ അമ്മയാണെങ്കിൽ ഈ വയ്യാത്ത കാലത്ത് പച്ചക്കറി വാങ്ങാൻ ഞാൻ അവരെ പുറത്തേക്ക് അയക്കുകയില്ല. ഇവരെ ഞാനിന്ന് ആദ്യം കാണുകയാണ്. പാൽക്കാരൻ ബോലേറാമിൻ്റെ വാക്കിലും പ്രവൃത്തിയിലും തെളിയുന്ന മനോഭാവം വിശകലനം ചെയ്യുക. സമൂഹ മനസ്സിൽ നിന്ന് നന്മകൾ കെട്ടുപോയിട്ടില്ലെന്നുകൂടി അമ്മ എന്ന കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പാൽക്കാരനായ ബോലേറാം മനുഷ്യസ്നേഹത്തിൻ്റെ പ്രതീകമാണ്.
കറുത്ത ബിലാത്തിക്കാറ് വൃദ്ധയെ തട്ടിയിടുന്നത് കണ്ട് അയാൾ ഓടി അവരുടെ അടുത്തെത്തുന്നു. എന്തുപറ്റി അമ്മേ എന്ന് സ്നേഹത്തോടെ ചോദിക്കുന്നു. മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട ആ അമ്മയ്ക്ക് അമ്മേ എന്ന വിളി പുതുജീവൻ നൽകി. അപകടസ്ഥലത്തെത്തുന്ന പോലീസുകാരൻ ദൃക്സാക്ഷിയായ ബോലേറാമിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുമ്പോൾ അയാൾ അക്ഷമനാകുന്നു. നിങ്ങൾക്കും ഒരമ്മയില്ലേ? ഈ വൃദ്ധയെ റോട്ടിൽ കിടത്തി മരിപ്പിക്കാനാണോ തൻ്റെ ഉദ്ദേശ്യം എന്നയാൾ കയർക്കുന്നു. തൻ്റെ അമ്മയുടെ പ്രായമുള്ള ആ വൃദ്ധയെ എത്രയും പെട്ടെന്ന് ഡോക്ടറുടെ അടുത്തെത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിയ അയാൾ സാമൂഹികമായ തൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റുകയാണിവിടെ. തൻ്റെ അമ്മയായിരുന്നെങ്കിൽ വയ്യാത്ത കാലത്ത് പച്ചക്കറി വാങ്ങാൻ പുറത്തേക്ക് അയക്കുകയില്ല എന്ന് ബോലേറാം പറയുമ്പോൾ വയോജനങ്ങളോടുള്ള അയാളുടെ കരുതലും ആദരവും വ്യക്തമാകുന്നു. ഒടുവിൽ തനിക്ക് പലയിടത്തും പാൽ എത്തിക്കാനുള്ളതുകൊണ്ട് പണം തരാം, വൃദ്ധയെ ഡോക്ടറുടെ അടുത്ത് എത്തിക്കൂ എന്ന് ടാക്സി ഡ്രൈവറോട് പറയുമ്പോൾ നിസ്വാർത്ഥനായ ആ മനുഷ്യ മനസ്സിൻ്റെ ഔന്നിത്യം നാം അറിയുന്നു. സമൂഹത്തിൽ ഉന്നതനാണെന്ന് അഹങ്കരിക്കുന്ന ബിലാത്തിക്കാരൻ്റെ ഉടമയേക്കാൾ മനുഷ്യത്വമുള്ള ബോലേറാമിനെ പോലെയുള്ള സാധാരണ പൗരന്മാരാണ് സമൂഹത്തിനാവശ്യം. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ എന്ന കുമാരനാശാന്റെ വരികൾ ഇവിടെ ചേർത്ത് വായിക്കാവുന്നതാണ്. അടുത്ത ചോദ്യം, കരിഞ്ഞ മരങ്ങളുടെ വേരുകൾ മണ്ണിൽ നിന്ന് പിടിവിടുവിച്ച് മേൽപോട്ട് ഉയരുന്നത് പോലെ ആ കൈവിരലുകൾ ഒരു നിശ്ചലതയോടെ മേൽപോട്ട് വളഞ്ഞുകിടക്കുന്നു. ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ കഥയുടെ ഭാവതലത്തിൽ ഉണ്ടാക്കുന്ന മാറ്റം എന്ത്? കഥയിൽ നിന്ന് ഇതുപോലെയുള്ള മറ്റു പ്രയോഗങ്ങൾ കണ്ടെത്തി വിശദീകരിക്കുക. അഭയമോ ആസ്ഥാനമോ ഇല്ലാതെ മണ്ണിൽ ഉറച്ചു നിൽക്കാൻ കഴിയാതെ പച്ചപ്പ് വറ്റിപ്പോയ കരിഞ്ഞ മരമായി കഥയിലെ അമ്മ മാറുന്നു. മക്കളുടെ സ്നേഹവും കരുതലും ലഭിക്കാതെ അരക്ഷിതാവസ്ഥയും ഒറ്റപ്പെടലും അനുഭവിക്കുന്ന അമ്മയുടെ മാനസിക സംഘർഷങ്ങളും കഷ്ടപ്പാടുകളും തീവ്രമായി ആവിഷ്കരിക്കാൻ ഇത്തരം പ്രയോഗങ്ങൾ സഹായിക്കുന്നു. മറ്റു പ്രയോഗങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ആ തെരുവിൽ പൊളിഞ്ഞ പാവയെപ്പോലെ അങ്ങനെ കൊഴിഞ്ഞുകിടന്നു. അവരുടെ വലത്തെ കാലിൽ നിന്ന് അപ്പോഴും ചോര ഒഴുകിക്കൊണ്ടിരുന്നു. ചുവപ്പുള്ളതും ചൂടുള്ളതുമായ ചോര. രക്തത്തിന് നരയില്ലല്ലോ. വൃദ്ധയ്ക്ക് പെട്ടെന്ന് ചിരിക്കുവാൻ തോന്നി. കാരണം കിട്ടാത്ത ഒരാനന്ദം. എനിക്ക് കണ്ണില്ലെന്നുണ്ടോ? എനിക്ക് തലയ്ക്ക് നൊസ്സുണ്ടോ? ഈ പ്രയോഗങ്ങളെല്ലാം തന്നെ കഥയുടെ ഭാവതീവ്രത വർദ്ധിപ്പിക്കുന്നു, അതോടൊപ്പം ഹൃദയസ്പർശിയുമാക്കുന്നുണ്ട്.
അടുത്ത ചോദ്യം, അമ്മയെ മക്കളുടെ അടുത്താക്കിയിട്ടേ ഞാൻ മടങ്ങുകയുള്ളൂ. അതൊന്നും വേണ്ട മകനെ, വൃദ്ധ പറഞ്ഞു. വെറുതെ കുട്ടികൾ പേടിക്കും. വേദന മാറി ഞാൻ തന്നെ പോയിക്കൊള്ളാം. അമ്മയുടെ എന്തെല്ലാം സവിശേഷതകളാണ് ഈ സംഭാഷണത്തിൽ തെളിയുന്നത്? കണ്ടെത്തൂ. കഥയിലെ സന്ദർഭങ്ങളും സംഭാഷണങ്ങളും വിശകലനം ചെയ്ത് അമ്മയെന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. ഉത്തരം: സ്നേഹത്തിനും കാരുണ്യത്തിനും പരിഗണനയ്ക്കും കൊതിക്കുന്ന ഒരു അമ്മ മനസ്സിനെ ഈ കഥയിൽ നമുക്ക് കാണാം. സ്നേഹമെന്നത് ഭൂതകാല സ്മൃതി മാത്രമാവുകയും സ്നേഹരാഹിത്യം വർത്തമാനകാല യാഥാർത്ഥ്യമാവുകയും ചെയ്യുന്ന കാലത്ത് അമ്മ വർത്തമാനകാല സമൂഹത്തിലെ നിരാശ്രയരായ വയോജനങ്ങളുടെ പ്രതീകമാകുന്നു. അത്യധികം ഏകാന്തവും സ്നേഹശൂന്യവുമായ ജീവിതമാണ് അമ്മയുടേത്. ദാരിദ്ര്യവും ഇല്ലായ്മയും വല്ലായ്മകളും വാർദ്ധക്യത്തിൻ്റെ അവശതകളും അവരെ ഏറെ തളർത്തിയിട്ടുണ്ട്. എന്നിട്ടും തൻ്റെ മക്കളെ കുറ്റപ്പെടുത്താനോ ശകാരിക്കാനോ അവർ തയ്യാറാവുന്നില്ല. അമ്മയെ പരിശോധിച്ച ഡോക്ടർ മക്കളെ വിളിപ്പിക്കണോ എന്ന് ചോദിക്കുമ്പോൾ തനിക്കൊക്കെ മാറി, അവരെ പേടിപ്പിക്കുന്നത് എന്തിനാണ് എന്നമ്മ ചോദിക്കുന്നു. അന്യരുടെ മുന്നിൽ മക്കളെ താഴ്ത്തിക്കെട്ടാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അമ്മയെ മക്കളുടെ അടുത്താക്കിയിട്ടേ ഞാൻ മടങ്ങുകയുള്ളൂ എന്ന് ടാക്സി ഡ്രൈവർ കരുണ കാട്ടിയപ്പോൾ വീട്ടിൽ തന്നെ കാത്തിരിക്കാനോ ശുശ്രൂഷിക്കാനോ ആരുമില്ലെന്നറിഞ്ഞിട്ടും അമ്മയുടെ അഭിമാനബോധം അവരെ മറ്റൊരു തരത്തിലാണ് പറയിച്ചത്. വെറുതെ കുട്ടികൾ പേടിക്കും എന്ന്. തൻ്റെ വേദനയിലും അവശതയിലും മക്കൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഡ്രൈവറോടുള്ള അവരുടെ മറുപടി അവർ ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന ജീവിത മൂല്യങ്ങൾ തന്നെയാണ് വെളിപ്പെടുത്തുന്നത്. സ്നേഹാർദ്രമായ ഒരു നോട്ടമോ സ്പർശമോ സാമീപ്യമോ കൊണ്ട് തൃപ്തയാകുന്ന, എന്നാൽ അതെല്ലാം മക്കളാൽ നിഷേധിക്കപ്പെട്ട അമ്മ വർത്തമാനകാല സമൂഹത്തിൽ ആധുനിക മനുഷ്യനെ നിരന്തരം വേട്ടയാടുന്ന ശക്തമായ ഒരു കഥാപാത്രമാണ്. അടുത്ത ചോദ്യം, ആ കാഴ്ച കണ്ട് അവർ പകച്ചു നിന്നുപോയി. ആ കാഴ്ച കണ്ട് അവർ വീട്ടിലേക്ക് തിരിച്ചുപോയി. പോയി എന്ന പദം രണ്ട് വാക്യസന്ദർഭത്തിലും ഒരേ അർത്ഥത്തിലാണോ ഉപയോഗിച്ചിരിക്കുന്നത്? എന്താണ് അവ തമ്മിലുള്ള വ്യത്യാസം? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നിന്നുപോയി, തിരിച്ചുപോയി, ഈ രണ്ട് പദങ്ങൾക്ക് താഴെയുമാണ് അടിവരയിട്ടിട്ടുള്ളത്. നിന്നുപോയി എന്ന ആദ്യത്തെ പദം ശ്രദ്ധിക്കാം. നിന്നു പോയി എന്നുള്ളത് രണ്ടും പൂർണ്ണക്രിയകളാണ്. എന്നാൽ ആദ്യത്തെ ക്രിയ നിന്നു എന്ന പൂർണ്ണക്രിയയെ പരിപോഷിപ്പിക്കുന്ന മറ്റൊരു ക്രിയയാണ് പോയി എന്നുള്ളത്. ഒരു പൂർണ്ണക്രിയയുടെ അർത്ഥത്തെ പരിഷ്കരിക്കുന്നതിന് വേണ്ടി അതിനു പിന്നാലെ പ്രയോഗിക്കുന്ന അപ്രധാന ക്രിയകളെയാണ് അനുപ്രയോഗം എന്ന് പറയുന്നത്.
ആദ്യത്തെ പദത്തിൽ നിന്നു എന്നുള്ള പൂർണ്ണക്രിയയെ പരിപോഷിപ്പിക്കുന്ന അനുപ്രയോഗമാണ് പോയി എന്ന ക്രിയ. രണ്ടാമത്തെ പദം തിരിച്ചു പോയി. ഇതിൽ തിരിച്ചു എന്ന പൂർണ്ണക്രിയയെ പരിപോഷിപ്പിക്കുന്ന, അതിന് കൂടുതൽ വ്യക്തത നൽകുന്ന മറ്റൊരു ക്രിയാരൂപമാണ് പോയി എന്നുള്ളത്. തിരിച്ചു പോയി. ഇവിടെയും പോയി എന്നുള്ളത് അനുപ്രയോഗമാണ്. ക്രിയ നടക്കുന്ന കാലത്തെ കൂടുതൽ സൂക്ഷ്മതയോടെ കുറിക്കാനും ഇത്തരത്തിലുള്ള പ്രയോഗക്രിയകൾ സഹായിക്കുന്നുണ്ട്. അമ്മ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പരിശോധിച്ചത്. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കണം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.